അപ്പൊ പ്രശാന്ത് ശിവൻ എന്ന് പറയുന്ന പാലക്കാട് BJP ജില്ലാ അധ്യക്ഷൻ പറയുന്നത് കേരളം പാകിസ്ഥാനാണെന്ന് ജയസൂര്യൻ പറഞ്ഞതിനോട് യോജിക്കുകയാണ്.
ഇത്തരത്തിൽ അല്ല വിട്ടേക്കുന്നല്ല, ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ. ഇത്തരത്തിൽ ഭീകരവാദത്തെ അല്ല, ഒരു മിനിറ്റ്, ഇന്ത്യൻ പട്ടാളക്കാർ ബലാത്സംഗം ചെയ്യുന്ന ആളുകളാണ്. ഇത് തന്നെയല്ലേ പാകിസ്ഥാനും പറയുന്നത്?
എന്തുവാന്ന് പറയുന്നത്? ഞാൻ ചോദിക്കുന്നത് കേരളം എന്ന് പറയുന്ന ഇന്ത്യക്കകത്ത് നിൽക്കുന്ന സംസ്ഥാനം എന്തുവായി പറയുന്നേ?
ഇതിനെയാണ് എതിർക്കുന്നത്, ഈ വാദത്തെയാണ് എതിർക്കുന്നത്.
എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
കേന്ദ്രം വന്ന് തൂക്കിക്കൊണ്ടുപോകണം. ആദ്യം ഇവിടുത്തെ നമ്മുടെ ഭരണഘടനാ സിസ്റ്റം അനുസരിച്ചുകൊണ്ട് കേരളത്തിനകത്തുണ്ടാകുന്ന കാര്യങ്ങളിൽ ഇത്തരത്തിലുള്ള കാര്യം.
ആ പോണം. ആ ഭരണഘടനാ സിസ്റ്റം പാലിക്കുന്ന ഒരു പാർട്ടിയാണല്ലോ BJP.
സൗജന്യ സേവനത്തിന് ബോർഡ് വെച്ച തൃശ്ശൂർ MP-യും അതോടൊപ്പം കോട്ടയത്ത് നിന്നുള്ള കേന്ദ്രമന്ത്രിയും പ്രഖ്യാപിക്കുന്നത് എന്താണ്? അന്തസ്സുള്ള മലയാളികളുടെ പട്ടികയിൽ ഞങ്ങൾ പെടുത്തണ്ട.
ഞങ്ങളൊക്കെ ഇന്ത്യൻ പാസ്പോർട്ടുള്ളവരാണ്. ഞങ്ങളെ മുഴുവൻ പാകിസ്ഥാൻകാരാന്ന് വിളിക്കാൻ BJPക്കാർക്കാർ അധികാരം തന്നിട്ടുള്ളത്.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഈ നാരായണ റാണ എന്ന് പറയുന്ന നിങ്ങളുടെ ഒരു നേതാവോടെ കേരളത്തെ പാകിസ്ഥാൻ എന്ന് വിളിച്ചു. ഇവിടെ ഒരു ചർച്ചയിൽ BJPയുടെ ഒരു നേതാവ് അത് ആവർത്തിച്ചത് ഞാൻ ഒന്ന് കേൾപ്പിക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
Flash back.
പാകിസ്ഥാനിൽ കാണുന്ന തീവ്രവാദ നിലപാടുകൾക്കെല്ലാം പാകിസ്ഥാനെ പോലെ തന്നെ പിന്തുണ കിട്ടുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. പാകിസ്ഥാൻ ഏതൊക്കെ തരത്തിലുള്ള തീവ്രവാദത്തിനെ സ്വാഗതം ചെയ്യുന്നോ, പിന്തുണയ്ക്കുന്നോ, ആഘോഷമാക്കി മാറ്റുന്നോ, അതൊക്കെ തന്നെ കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ആ പരാമർശം കേരളത്തിന്റെ യഥാർത്ഥത്തിലുള്ള ചിത്രം പുറത്തു കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
ആണോ?
അതിൽ കേരളത്തിൽ ആർക്കെങ്കിലും വിഷമം തോന്നുന്നുണ്ട് എങ്കിൽ ആ പ്രശ്നം അവസാനിപ്പിക്കാൻ വേണ്ടി കേരളത്തിൽ വേണ്ട തിരുത്തലുകൾ വരുത്തുകയാണ് വേണ്ടത്. കേരളത്തിലെ ഏത് ഭീകര പ്രസ്ഥാനത്തിനും പിന്തുണ കിട്ടും. ലോകത്തെവിടെ ഭീകരവാദികൾ ബോംബ് പൊട്ടി മരിച്ചാലും അതിന് പിന്തുണയുമായിട്ട് ഇവിടെ മാധ്യമങ്ങൾ വരെ രംഗത്തിറങ്ങും.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
കേരളം ഒരു മിനി പാകിസ്ഥാനാണ് എന്ന നാരായണ റാണയുടെ വെളിവുകെട്ട വാക്കുകൾ സംസ്ഥാന BJP subscribe ചെയ്യുകയാണ്.
പാകിസ്ഥാന് തുല്യമായി കേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതൊരു സത്യമാണ്.
അങ്ങനെ തന്നെയാണ്, കേരളം മിനി പാകിസ്ഥാനാണ് അല്ലേ ജയസൂര്യൻ?
വെളിവുകെട്ട എന്നുള്ളത് താങ്കളുടെയോ താങ്കളുടെ ചാനലിന്റെയോ അഭിപ്രായമായിരിക്കാം. ഞാനത് തിരുത്തുന്നു. വെളിവ് കെട്ടതല്ല, യാഥാർത്ഥ്യം, സത്യം അദ്ദേഹം പറഞ്ഞു, അത്രമാത്രമേ ഉള്ളൂ. അതിന് വെളിവുകേടിന്റെ ആവശ്യമൊന്നുമില്ല.
മിനി പാകിസ്ഥാനിൽ പ്രവർത്തിക്കാൻ ഒരു BJPക്ക് നാണമുണ്ടോ ജയസൂര്യൻ?
വെളിവുള്ളവർക്ക് ഈ കാര്യം
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ? പോയിന്റിലോട്ട് വരാം.
ആ ചർച്ചയിലുടനീളം BJPയുടെ സംസ്ഥാന സമിതി അംഗം എസ് ജയസൂര്യൻ കേരളം പാകിസ്ഥാനാണ്, പാകിസ്ഥാൻ ആവർത്തിച്ചുകൊണ്ടിരുന്നു. അതുമാത്രമല്ല, സുരേഷ് ഗോപി അടക്കമുള്ളവർ പാകിസ്ഥാൻ എന്നുള്ള MP-യും പാകിസ്ഥാൻ എന്നുള്ള MP-മാരുമാണ് എന്ന് അദ്ദേഹം നിർലജ്ജം പറഞ്ഞുകൊണ്ടിരുന്നു. ഏതെങ്കിലും തിരുത്തുണ്ടായോ? ഏതെങ്കിലും BJPയുടെ സംസ്ഥാന നേതൃത്വം ഇത് BJPയുടെ നിലപാടല്ല എന്ന് പറഞ്ഞോ? ഇപ്പൊ പ്രശാന്ത് ശിവനെങ്കിലും പറയുമോ?
ഏയ് അയ്യോ അത് വേണ്ട.
ഇന്ത്യൻ ആർമി റേപ്പ് ചെയ്യുന്നവർ ബലാത്സംഗം ചെയ്യുന്നവരാണെന്ന് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു. ഇത് തന്നെയാണ് പാകിസ്ഥാനും പറഞ്ഞിട്ടുള്ളത്. അജ്മൽ കസബിന് വേണ്ടി ഇവിടെ മയ്യത്ത് നിസ്കാരം നടത്തിയ ആളുകളാണ്. അജ്മൽ കസബ് എന്ത് ചെയ്തിട്ടാണ് ഇവിടെ പുണ്യപ്രവർത്തി ചെയ്തിട്ട് സ്വാതന്ത്ര്യ സമരം നടത്തിയതിനല്ല ജയിലിൽ പോയി കിടന്നത്. ഇത്തരത്തിലുള്ള നടപടികൾക്കെതിരെയാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലാതെ കേരളത്തെ മൊത്തം അടച്ചാക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞതല്ല.
നിന്നെ സമ്മതിക്കണം.
എസ് ജയസൂര്യൻ എന്ന് പറയുന്ന BJPയുടെ സംസ്ഥാന സമിതി അംഗം പറഞ്ഞത് കേരളം മിനി പാകിസ്ഥാനല്ല, കേരളം പാകിസ്ഥാൻ എന്നാ പറഞ്ഞത്.
പാകിസ്ഥാന്റെ നാവ് തന്നെയാണ് ഇവിടുത്തെ പല ആളുകൾക്കും വന്നിട്ടുള്ളത്. അല്ല, ഞാൻ പറഞ്ഞു തീർക്കട്ടെ,
നിങ്ങളുടെ സാറേ, താങ്കളുടെ പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം, താങ്കളുടെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട മുതിർന്ന നേതാവ് പറഞ്ഞ എന്താണ്?
Hashmi, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. അജ്മൽ കസബിനെ ഇവിടെ മയ്യത്ത് നിസ്കാരം നടത്തിയ ആളുകളല്ലേ?
കേരളം പാകിസ്ഥാനാണെന്ന് പറയാം, അടച്ചു പറയാണ്.
അജ്മൽ കസബിനെ മയ്യത്ത് നിസ്കാരം നടത്തിയ ആളുകളല്ലേ? അജ്മൽ കസബ് എന്ത് കുറ്റം ചെയ്താണ്?
കേരളം പാകിസ്ഥാനാണെന്ന് ദേശദ്രോഹ വർത്താനം അടച്ചു പറയലാണ്.
അജ്മൽ കസബ്
അതില്ലേ ഹീറോയിസം?
കഴുതേ.
ചെയ്തതിനാണ് ജയിലിൽ പോയത്?
എന്റെ ചോദ്യം, കേരളത്തെ അടച്ചാക്ഷേപിച്ച നിങ്ങളുടെ സംസ്ഥാന സമിതി അംഗത്തോട് തിരുത്താൻ നിങ്ങൾ പറഞ്ഞോ?
അജ്മൽ കസബ് എന്ത് ചെയ്തതിനാണ് ജയിലിൽ പോയത്? ഇവിടെ അജ്മൽ കസബ് എന്ത് ചെയ്തതിനാണ് ജയിലിൽ പോയത്?
തിരുത്തിന്റെ ഒരൊറ്റ ശബ്ദം എവിടെയെങ്കിലും കേട്ടോ? അയാൾ പറഞ്ഞത്, ഈ സംസ്ഥാന സമിതി അംഗം പറഞ്ഞത് BJPയുടെ ഒഫീഷ്യൽ നിലപാടല്ല എന്ന് ഇന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞോ?
അജ്മൽ കസബ് എന്ത് ചെയ്തതിനാണ് ജയിലിൽ പോയത്? സ്വാതന്ത്ര്യ സമരം നടത്തിയതിനാണോ?
താങ്കളെങ്കിലും ഇപ്പൊ പറയോ കേരളത്തെ അടച്ചാക്ഷേപിക്കൽ BJPയുടെ നിലപാടല്ലെന്ന് പറയോ?
ഇന്ത്യൻ മിലിറ്ററി ബലാത്സംഗം ചെയ്യുന്ന ആളുകളാണ്, ഇന്ത്യൻ പട്ടാളക്കാർ ബലാത്സംഗം ചെയ്യുന്നവരാണെന്ന് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്.
പറയില്ല.
ആ നിലപാട് ശരിയാണോ ഹാഷ്മി? ഇന്ത്യൻ പട്ടാളക്കാർ ബലാത്സംഗം ചെയ്യുന്ന ആളുകളാണോ? ഇത് തന്നെയല്ലേ പാകിസ്ഥാനും പറയുന്നത്?
എന്തുവാന്ന് പറയുന്നത്? ഞാൻ ചോദിക്കുന്നത് കേരളം എന്ന് പറയുന്ന ഇന്ത്യക്കകത്ത് നിൽക്കുന്ന സംസ്ഥാനം എന്തുവായി പറയുന്നത്?
ഇതിനെയാണ് എതിർക്കുന്നത്, ഈ വാദത്തെയാണ് എതിർക്കുന്നത്.
ഇവൻ വിവരക്കേട് കൊണ്ട് ഓരോന്ന് വിളിച്ചു പറയുന്നതാ.
പോങ്ങൻ.
അല്ല, ഞാൻ ഇവിടെ അല്ല, കേരളം എന്ന് പറയുന്ന ഇന്ത്യക്കകത്തുള്ള സംസ്ഥാനം ഇന്ത്യൻ മിലിറ്ററിയെ അപമാനിക്കാനുള്ള ലൈസൻസ് ഉണ്ടോ കേരളത്തിലെ ആളുകൾക്ക്?
കേരളം എന്ന് പറയുന്ന ഇന്ത്യക്കകത്ത് നിൽക്കുന്ന ഒരു സംസ്ഥാനം പാകിസ്ഥാനാണ് എന്ന് നിങ്ങളുടെ ഒരു സംസ്ഥാന സമിതി അംഗം ആവർത്തിച്ചാവർത്തിച്ച ആ ചർച്ചയിൽ പറഞ്ഞു. അത് തിരുത്താൻ ഇപ്പോഴെങ്കിലും പ്രശാന്ത് ശിവൻ തയ്യാറാകോ?
ഇന്ത്യൻ മിലിറ്ററിയെ അപമാനിക്കാനുള്ള ലൈസൻസ് കേരളത്തിലെ ആളുകൾക്കുണ്ടോ?
സംസ്ഥാന BJP തയ്യാറാകോ? ഇതാണ് നിങ്ങൾക്ക് കേരളത്തോടുള്ള പകയുടെയും വിദ്വേഷത്തിന്റെയും ഏറ്റവും ഒടുവിലത്തെ നമുക്ക് ബോധ്യപ്പെടുന്ന
ഇന്ത്യൻ പട്ടാളക്കാർ ബലാത്സംഗം ചെയ്യുന്നവരാണെന്ന് പറയുന്നത്, ഇന്ത്യൻ പട്ടാളക്കാർ ബലാത്സംഗം ചെയ്യുന്നവരാണെന്ന് പറഞ്ഞത് കൊടിയ
നക്ഷത്ര വെളിച്ചത്തിൽ നിന്നൊരു പ്രതികരണം ഞാൻ കേൾപ്പിച്ച, ഇങ്ങനെ എത്ര പ്രതികരണം ഞാൻ കേൾപ്പിക്കണം? അപ്പോ പ്രശാന്ത് ശിവൻ എന്ന് പറയുന്ന പാലക്കാട് BJPയുടെ ജില്ലാ അധ്യക്ഷൻ പറയുന്നത് കേരളം പാകിസ്ഥാനാണെന്ന് ജയസൂര്യൻ പറഞ്ഞതിനോട് യോജിക്കുകയാണ്.
കേരളത്തിൽ ഇത്തരത്തിൽ അല്ല വിട്ടേക്കുന്നില്ല. ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ. ഇത്തരത്തിൽ ഭീകരവാദത്തെ അല്ല, ഒരു മിനിറ്റ്, ഞാൻ പൂർത്തിയാക്കട്ടെ.
അല്ല, പ്രശാന്ത് ശിവനും കേരളം പാകിസ്ഥാനാണെന്ന് ജയസൂര്യൻ പറഞ്ഞതിനോട് യോജിക്കുകയാണ് അല്ലേ പ്രശാന്ത് ശിവൻ?
കേരളത്തിലെ ഇത്തരത്തിൽ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ
ഇവനെന്തൊരു തോൽവിയാടാ.
പ്രശാന്ത്, കേരളം രാജ്യത്തെ ഒരു സംസ്ഥാനമാണ്.
ആരംഭിക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ പറഞ്ഞതിൽ ഹാഷ്മിക്ക് എന്തെങ്കിലും വ്യക്തത കുറവുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടെ ക്ലിയർ ആക്കി തരാം.
ആ സംസ്ഥാനത്തിനെ പാകിസ്ഥാൻ എന്ന് വിളിച്ചത് രാജ്യദ്രോഹ പരാമർശമാണ് എന്ന് അങ്ങയുടെ പ്രധാനപ്പെട്ട നേതാവിനോട് പറഞ്ഞു മനസ്സിലാക്കൂ.
കേരളം ഈ രാജ്യത്തെ സംസ്ഥാനമെന്ന് കരുതി ഈ കേരളത്തിലെ ആളുകൾക്ക് ഇന്ത്യൻ പട്ടാളക്കാരെ അപമാനിക്കാനുള്ള ലൈസൻസ് ഉണ്ടോ?
അതൊന്ന് തിരുത്താനെങ്കിലും തയ്യാറാവൂ. ഒരു ലൈസൻസും ഇല്ല.
ഹാഷ്മിക്കുണ്ടോ?
പ്രശാന്ത് തിരുത്തു ഇത്.
എനിക്കുണ്ടോ? ഇന്ത്യൻ ആർമിയെ അപമാനിക്കാൻ റേപ്പ് ചെയ്യുന്നവരാണെന്ന് പറയാനുള്ള അധികാരം എനിക്കും ഹാഷ്മിക്കുണ്ടോ?
അല്ല പ്രശാന്ത്, ഇത് തിരുത്തു. അങ്ങയുടെ മുതിർന്ന നേതാവിനെ പറഞ്ഞു മനസ്സിലാക്കൂ. അദ്ദേഹം പറഞ്ഞത് വെളിവുകേടാണെന്നും വിവരക്കേടാണെന്നും പറഞ്ഞു മനസ്സിലാക്കൂ അങ്ങയുടെ മുതിർന്ന നേതാവിനോട്.
ഇല്ലല്ലോ.
അത് രാജ്യദ്രോഹ പ്രസ്താവനയെന്ന് പറഞ്ഞു മനസ്സിലാക്കൂ.
ഞങ്ങളുടെ മുതിർന്ന നേതാവല്ല പറഞ്ഞത്.
അതിനുശേഷം നമുക്ക് കോടിയേരിയെ പറ്റി പറയാം.
ഇവിടെ കോടിയേരി ബാലകൃഷ്ണനാണ് പറഞ്ഞത്.
ആ കോടിയേരി പറഞ്ഞാൽ കേരളം മൊത്തം പാകിസ്ഥാനാവോ?
കോടിയേരി ബാലകൃഷ്ണനാണ് പറഞ്ഞത് ഇന്ത്യൻ പട്ടാളക്കാർ റേപ്പ് ചെയ്യുന്നവർ, ബലാത്സംഗം ചെയ്യുന്നവരാണെന്ന് പറഞ്ഞത് കോടിയേരി ബാലകൃഷ്ണനാണ്.
ശരി, കോടിയേരി പറഞ്ഞാൽ കേരളം മൊത്തം പാകിസ്ഥാനാവോ? അല്ല, കോടിയേരി പറഞ്ഞു എനിക്കറിയില്ല. കോടിയേരി പറഞ്ഞാൽ എനിക്കറിയാം, ജേക്കിനോട് ചോദിക്കാം. പക്ഷെ കോടിയേരി പറഞ്ഞാൽ കേരളം മൊത്തം പാകിസ്ഥാനാവോ?
കോടിയേരി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെടുത്ത് നോക്കിക്കോ, ഹാഷ്മി എടുത്ത് നോക്കിക്കോ, ഗൂഗിൾ ചെയ്ത ഞാൻ കാണിച്ചു തരട്ടെ ഹാഷ്മിക്ക്, ഇപ്പോ ഞാൻ കാണിച്ചു തരട്ടെ.
കോടിയേരി പറഞ്ഞാൽ കേരളം മൊത്തം പാകിസ്ഥാനാവോ പ്രശാന്തേ? ഗൂഗിളാ, എല്ലാം ഗൂഗിളാ, എല്ലാം ഗൂഗിളാണോ?
കോടിയേരി
അതും കയ്യിന്ന് പോയി.
കോടിയേരി പറഞ്ഞാൽ കേരളം പാകിസ്ഥാനാവോ? ഇല്ലല്ലോ.
ഞാൻ കാണിച്ചു തരാൻ തെളിവ്.
കോടിയേരി പറഞ്ഞാൽ കേരളം പാകിസ്ഥാനാവോ പ്രശാന്തേ?
കോടിയേരി പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് പാകിസ്ഥാനും പറയുന്നത്.
കോടിയേരി പറഞ്ഞാൽ കേരളം പാകിസ്ഥാനാവോ?
പാകിസ്ഥാൻ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് കോടിയേരിയും പറയുന്നത്.
കോടിയേരി പറഞ്ഞാൽ കേരളം പാകിസ്ഥാനാവോ പ്രശാന്ത്?
പാകിസ്ഥാൻ പറയുന്ന രീതിയിൽ കോടിയേരി എങ്ങനെ അത്തരത്തിൽ പറയും? ആ തെറ്റായ കാര്യങ്ങൾ എങ്ങനെ പറയും?
അങ്ങനെ പറഞ്ഞാൽ കേരളം പാകിസ്ഥാനാവോ?
ബുദ്ധിക്ക് ചെറിയ തകരാറുണ്ടോ എന്ന് സംശയം.
ആ, അത് ചിലപ്പോ സത്യമായിരിക്കൂടാ.
ഒരു പകുതി തിരുത്തു നല്ല കാര്യം, ഒരു പകുതി തിരുത്തു നല്ല കാര്യം.
ദേശീയ ബോധമുള്ള നിരവധി മലയാളികളുണ്ട്.
ശരി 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 ശരി, ഒരു പകുതി തിരുത്തു നല്ല, ഓക്കെ ഓക്കെ,
അവരെ പറയില്ല. ഞാനും ഹാഷ്മി ഉൾപ്പെടെ ദേശീയ ബോധമുള്ള ആളുകളുണ്ട് ഇവിടെ.
ഓ അതാ എക്സാക്ട്ലി, അത് പറ, അത് പറ.
ഞാനും ഹാഷ്മി ഉൾപ്പെടെയുള്ള ദേശീയ അജ്മൽ കസബിനെ പോലുള്ളവർക്ക് മയ്യത്ത് നിസ്കാരം നടത്തുന്ന ആളുകളെ ഭീകരവാദികൾ എന്ന് തന്നെയാണ് പറയുന്നത്.
ശരി, അവരെ അപ്പൊ പറയണ്ട. അല്ല, കേരളത്തെ മൊത്തം അധിക്ഷേപിക്കരുത്.
പാകിസ്ഥാന്റെ ആളുകൾ എന്ന് തന്നെയാണ് പറയുന്നത്.
അവരെ ഇപ്പൊ പറ. അല്ലാതെ കേരളം മൊത്തം പാകിസ്ഥാനാണെന്ന് ജയസൂര്യന്റെ നിലപാട് തെറ്റാണെന്ന് ആദ്യം സമ്മതിക്ക്.
കേരളത്തെ മൊത്തം ആരധിക്ഷേപിച്ചു ഹാഷ്മി?
സന്ദീപ്,
കേരളത്തെ മൊത്തം ആരധിക്ഷേപിച്ചു?
നിങ്ങളുടെ നേതാവ്, നിങ്ങളുടെ സംസ്ഥാന നേതാവ്, നിങ്ങളുടെ സംസ്ഥാന നേതാവ് ജയസൂര്യൻ, ഞാൻ പിന്നെയും കേൾപ്പിക്കണോ?
ഇത്തരത്തിൽ ഭീകരവാദ
അവന് കിട്ടിയതൊന്നും പോരാ.
സുരേഷ് ഗോപി അടക്കം കേരളത്തിൽ നിന്നുള്ള സകല MP-മാരും പാകിസ്ഥാനിൽ നിന്നുള്ള MP-മാരാണെന്ന് ഈ വിദ്വാൻ അന്ന് പറഞ്ഞു വെച്ച് കളഞ്ഞു.
പാകിസ്ഥാനികളെ പിന്തുണയ്ക്കുന്ന ആളുകളെ തന്നെയാണ് പറയുന്നത്.
സുരേഷ് ഗോപി എപ്പോഴാണ് കേരളം പാകിസ്ഥാനാണെന്ന് പറഞ്ഞത്?
മസില് മാത്രമേ ഉള്ളൂ, ബ്രെയിൻ ഇല്ലാന്ന് തോന്നുന്നു.
സുരേഷ് ഗോപി പറഞ്ഞെന്നല്ലേ പറഞ്ഞേ? ജയസൂര്യൻ പറഞ്ഞു, നിങ്ങളുടെ സംസ്ഥാനത്തോ ജയസൂര്യൻ പറഞ്ഞു സുരേഷ് ഗോപി ഈ പാകിസ്ഥാനിലെ MP ആണെന്ന് പറഞ്ഞു. ഈ വിദ്വാൻ ഞാൻ വേണേ കേൾപ്പിച്ചു തരാം. പോട്ടെ, വിട്ടേക്കോ, അത് വിട്ടേക്കൂ.
എവിടെ പോണു? തൊണ്ട വെള്ളം കുടിക്കും.
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ? കോടിയേരി ബാലകൃഷ്ണൻ ഇന്ത്യൻ സൈന്യത്തിനെതിരായിട്ടുള്ള പ്രസ്താവന നടത്തി. അങ്ങനെ പ്രസ്താവന നടത്തിയിട്ടുണ്ടെങ്കിൽ അത് അപലപിക്കപ്പെടണം, ഒരു സംശയവുമില്ല. പക്ഷെ കോടിയേരി ബാലകൃഷ്ണൻ അല്ല കേരളം. എന്തിനാണ് കേരളത്തെ പാകിസ്ഥാൻ എന്ന് വിളിക്കുന്നത്?
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
രാജ്യത്തിന് വേണ്ടി പിന്നെ സ്വന്തം ജീവൻ രക്തസാക്ഷിത്വം വരിച്ചിട്ടുള്ള നിരഞ്ജനടക്കമുള്ള എത്രയോ സൈനികർ ഈ മണ്ണിൽ നിന്നുണ്ടായവരല്ലേ? ഈ മണ്ണിന് വേണ്ടി കാർഗിൽ യുദ്ധത്തിലും 71 യുദ്ധത്തിലും 65 യുദ്ധത്തിലും 62 യുദ്ധത്തിലും 47 48 എല്ലാ സമയത്തും ഈ രാജ്യത്തിന് വേണ്ടി എത്രയോ മലയാളികൾ രക്തസാക്ഷികളായിരിക്കുന്നു, തൂക്കുകയറിലേറിയിരിക്കുന്നു, എത്രയോ ശത്രുക്കളുമായി ഏറ്റുമുട്ടി വീരമൃത്യു വരിച്ചിരിക്കുന്നു. അവരെ മുഴുവൻ നിങ്ങൾ പാകിസ്ഥാനികളെന്ന് വിളിക്കുമ്പോൾ വാസ്തവത്തിൽ BJP അല്ലേ രാജ്യവിരുദ്ധ പ്രസ്ഥാനം നടത്തുന്നത്?
വളരെ കറക്റ്റ്.
ഞങ്ങളൊക്കെ ഇന്ത്യൻ പാസ്പോർട്ടുള്ളവരാണ്. ഞങ്ങളെ മുഴുവൻ പാകിസ്ഥാൻകാരാന്ന് വിളിക്കാൻ BJPക്കാർക്കാരാ അധികാരം തന്നിട്ടുള്ളത്? ഈ പറയുന്ന പിന്നെ BJPയുടെ നേതാക്കന്മാർക്ക് ആരാ അധികാരം തന്നിട്ടുള്ളത്? ഈ മണ്ണ് എങ്ങനെയാണ് പാകിസ്ഥാന്റെ മണ്ണാവുന്നത്? ഈ മണ്ണെന്ന് പറയുന്നത് ഇന്ത്യൻ ദേശീയതയുടെ ഭാഗമാണ്, ഇന്ത്യയുടെ ഭാഗമാണ്. അതിനൊരു BJPക്കാരന് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. BJP മലയാളിയുടെ രാജ്യസ്നേഹം എന്തായാലും BJPക്കാരന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ട് തെളിയിക്കേണ്ട ഒരു ഗതികേടും മലയാളികൾക്ക് വന്നിട്ടില്ല.
അത് കലക്കി.
വയനാട്ടിൽ ജോർജ് കുര്യന്റെ ഗുരുവായിട്ടുള്ള മുരളീധരനും ഇതുപോലെയുള്ള പ്രസ്താവന നടത്തിയില്ലേ? വി മുരളീധരൻ എന്താ പറഞ്ഞത്? വളരെ ചെറിയ ഒരു ആക്സിഡന്റ് എന്നല്ലേ പറഞ്ഞത്? രണ്ടോ മൂന്നോ പഞ്ചായത്തിൽ ഒതുങ്ങി നിൽക്കുന്ന എന്ന രീതിയിൽ വയനാട്ടിൽ സംഭവിച്ചിട്ടുള്ള അത്രയും വലിയ ആ പ്രകൃതി ദുരന്തത്തെ ചെറുതാക്കി കാണിക്കാനും വയനാട്ടുകാർക്ക് കിട്ടേണ്ട സഹായം ഇല്ലാതാക്കാനും ശ്രമിച്ചതാരാണ്? ജോർജ് കുര്യന്റെ രാഷ്ട്രീയ ഗുരുവായിട്ടുള്ള വി മുരളീധരൻ.
ഞാനോ?
അയ്യന്റെ മോനെ.
ആ ഗുരുവിന്റെ ശിഷ്യൻ ഇപ്പൊ എന്താ പറയുന്നത്? കേരളത്തിന് സഹായം കിട്ടണമെങ്കിൽ നിങ്ങൾ എഴുതിത്താ, നിങ്ങൾ പിന്നോക്ക സംസ്ഥാനമാണെന്ന് എഴുത്താന്ന്. ഇത് എവിടുത്തെ ന്യായമാണ് ഹാഷ്മി? ഇതെങ്ങനെയാണ് മലയാളിക്ക് അംഗീകരിക്കാൻ സാധിക്കുക? ഇത്ര നെറികെട്ട മലയാളി വിരുദ്ധത, ഇത്ര നെറികെട്ട കേരള വിരുദ്ധത കൊണ്ട് ഈ പാർട്ടി എങ്ങനെയാണ് കേരളത്തിൽ ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്? അതിന്നിട്ട് പരസ്യമായി മലയാളികളെ മുഴുവൻ ആക്ഷേപിക്കുകയാണ്. ഇതെങ്ങനെയാണ് അംഗീകരിക്കാൻ സാധിക്കുക? ഈ നെറികേടിനെതിരായിട്ടുള്ള വലിയ തോതിലുള്ള ജനരോഷം ഉയരുമെന്ന് കണ്ടപ്പോഴാണ് ഇപ്പൊ ജോർജ് കുര്യൻ നിന്ന നിൽപ്പില് തലകുത്തി മറിഞ്ഞ് ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല എന്ന് പറയുന്നത്. അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വ്യക്തമായിട്ടും മീഡിയയുടെ മുന്നിൽ ഉള്ളതാണല്ലോ, ക്യാമറകളിൽ ഉള്ളതാണല്ലോ, മീഡിയ കാണിച്ചാണല്ലോ. ഇന്ന് എങ്ങനെ ഇപ്പൊ നിലപാട് മാറ്റുന്നത്?
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
എന്നാൽ ഇതേ നിലപാട് ആന്ധ്രയോട് പറയാൻ ഇവർക്ക് സാധിക്കില്ല. ആന്ധ്രയോട് പറഞ്ഞാൽ ചന്ദ്രബാബു നായിഡു ഇപ്പോൾ ഉള്ള സർക്കാരിന് വെച്ചിട്ടുള്ള ജാക്കി അങ്ങ് ഊരിക്കളയും. അപ്പൊ നരേന്ദ്രമോദി സർക്കാർ നിലത്തു വീഴും. ബീഹാറിനോട് പറയാൻ പറ്റില്ല, നിതീഷ് കുമാർ പിൻവലിക്കും, അവർ ഈ സർക്കാർ നിലത്തു വീഴും. അബ്കി ബാർ ചാർസോ പാർ എന്നിങ്ങനെ നെഞ്ചു വിരിച്ച് പറഞ്ഞു നടന്നതല്ലേ. ഇപ്പൊ ചാർസോ ഇല്ല, തീൻസോ ഇല്ല, 240-ലേക്ക് താണപ്പോ ലക്കും ലഗാനുമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ്. എന്ന് വേണമെങ്കിലും താഴെ വീഴാവുന്ന ഒരു സർക്കാരാണ്.
BJPക്കാരോട് ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. ലോകമെമ്പാടുമുള്ള അന്തസ്സുള്ള മലയാളികളുടെ പട്ടികയിൽ നിങ്ങൾ എത്ര പേർ പെടുന്നുണ്ട്? ഞങ്ങൾ പെടുന്നില്ല എന്നുള്ളതാണ് തൃശ്ശൂർ എംപിയും സൗജന്യ സേവനത്തിന് ബോർഡ് വെച്ച തൃശ്ശൂർ എംപിയും അതോടൊപ്പം കോട്ടയത്ത് നിന്നുള്ള കേന്ദ്രമന്ത്രിയും പ്രഖ്യാപിക്കുന്നത് എന്താണ്? അന്തസ്സുള്ള മലയാളികളുടെ പട്ടികയിൽ ഞങ്ങൾ പെടുത്തണ്ട.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
ഇന്ത്യയിലെ സാധാരണ പട്ടാളക്കാർ മരിക്കുന്ന സമയത്ത് അതിന് മയ്യത്ത് നിസ്കാരം നടത്താൻ ഇവർ തയ്യാറാവില്ല. ഇവിടെ അജ്മൽ കസബ് മരണപ്പെടുന്ന സമയത്ത് മയ്യത്ത് നിസ്കാരം നടത്താൻ തയ്യാറാവും.
ആര് നിസ്കരിച്ചു മയ്യത്ത്?
യാക്കൂബ് മേമന് ഇത്തരത്തിൽ പറയുന്ന ആളുകൾ.
അയാളെ പിടിച്ച് അകത്തിലുണ്ടേ. ആരാണ് നിസ്കരിച്ചത്?
അപ്പൊ ഇതിനെ തള്ളിപ്പറയുവാൻ,
അല്ല പ്രശാന്ത് ആരാണ് അജ്മൽ കസബിന് മയ്യത്ത് നിസ്കരിച്ചത്?
അതിനെ പിന്തുണയ്ക്കുന്ന അല്ല, അത് അന്വേഷിച്ച് ജയിലിടേണ്ടത് ആരാണ്?
അല്ല, ആരാണ്, എവിടെയാണ് BJPക്ക് അറിയോ?
ഇത് അന്വേഷിച്ച് കേരളത്തിനകത്തുണ്ടായല്ലോ,
ശരി, പിണറായി ചെയ്യുന്നില്ല. ശരി, പിണറായി ചെയ്യുന്നില്ല. കേന്ദ്രം തൂക്കൊണ്ട് പോകണ്ടേ? ദേശദ്രോഹ പണിയല്ലേ അത്?
അല്ല, കേന്ദ്രം വന്ന് തൂക്കിക്കൊണ്ടുപോകണം. ആദ്യം ഇവിടുത്തെ നമ്മുടെ ഭരണഘടനാ സിസ്റ്റം അനുസരിച്ചുകൊണ്ട് കേരളത്തിനകത്ത് ഉണ്ടാകുന്ന കാര്യങ്ങളിൽ ഇത്തരത്തിലുള്ള
ആ പോണം. ആ ഭരണഘടനാ സിസ്റ്റം പാലിക്കുന്ന ഒരു പാർട്ടിയാണല്ലോ BJP.
ചോദിച്ചു വാങ്ങണ്ടായിരുന്നു.
കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ ഭീകരവാദികൾ എന്ന് തന്നെ പറയും.
ഒരു തർക്കം അക്കാര്യത്തില്ലെന്നേ.
ഭീകരവാദികൾ അതിനെ തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ?
ഞാൻ പറഞ്ഞ കസബിന് മയ്യത്ത് നിസ്കരിച്ച് ആരാണെന്ന് അറിയാമെങ്കിൽ അത് പ്രശാന്ത് പറയണം.
ഇവിടുത്തെ congress ഇന്റെയും CPM-ന്റെയും ആളുകൾ. ഞാൻ പൂർത്തിയായിട്ട് ഹാഷ്മി ഒരു സെക്കൻഡ്,
അതല്ലാതെ ആകാശത്തേക്ക് വെടിവെച്ചതാണെങ്കിൽ അതും പറയണം. പോട്ടെ, ഇനി കോടിയേരി പറഞ്ഞത് തെറ്റാണെന്ന് ഞാൻ പറയാം.
ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ, ഒരു മിനിറ്റ് ഞാൻ പൂർത്തിയാക്കട്ടെ.
കോടിയേരി അങ്ങനെ പറഞ്ഞാൽ അജ്മൽ കസബ് എന്തെങ്കിലും ഇവിടെ ചെയ്താൽ കേരളം എങ്ങനെയാണെന്ന് പാകിസ്ഥാനാവുക?
അല്ല, ആകാശത്ത് വരുമ്പോലെ ഇതിനെ തള്ളിപ്പറയുവാൻ,
ആ ചോദിക്കേ.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്, പിന്നെ കാണാം.
ഇവിടെ പാകിസ്ഥാൻ പറയുന്ന അതേ കാര്യം കോടിയേരി പറയുന്ന സമയത്ത് പാകിസ്ഥാൻ ആയില്ലെങ്കിൽ ഇവിടെ
താങ്കൾ ഇന്ത്യൻ പൗരനല്ലേ? ജേക്ക് ഇന്ത്യൻ പൗരനല്ലേ? സന്ദീപ് ഇന്ത്യൻ പൗരനല്ലേ? നമ്മളൊക്കെ ഇന്ത്യൻ പൗരന്മാരല്ലേ? ഇന്ത്യൻ പൗരന്മാർ ജീവിക്കുന്ന രാജ്യത്തെ ഒരു സംസ്ഥാനത്ത് ഇരുന്നുകൊണ്ട് നിങ്ങളുടെ സംസ്ഥാന നേതാവ് പറഞ്ഞതാ കേരളം പാകിസ്ഥാനാണെന്ന് പറഞ്ഞതാ, ഒരു ഉളുപ്പുമില്ലാതെ
പാകിസ്ഥാൻ പറയുന്ന അതേ കാര്യം ഇവിടെ
അതിനെ ന്യായീകരിക്കുന്നു അജ്മൽ കസബ് എന്ന് പറഞ്ഞിട്ട്.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
ആര് ന്യായീകരിക്കുന്നു? ഇവിടെ കേരളത്തിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യൻ പട്ടാളക്കാരെ അപമാനിച്ച അവരെ ഭീകരവാദികൾ എന്ന് തന്നെ പറയും, പാകിസ്ഥാനികൾ എന്ന് തന്നെ പറയും.
തിരുത്തിപ്പറ, അവരെ ഭീകരവാദം വിളിക്ക്, കസബിനെ ഭീകരവാദം എന്ന് വിളിക്ക്, കസബിനെ ഭീകരവാദം എന്ന് വിളിക്ക്, അല്ലെങ്കിൽ അതിനെ അനുകൂലിച്ചവർ ഭീകരവാദം വിളിച്ചു, ഒരു കുഴപ്പമില്ല.
ഇന്ത്യൻ പട്ടാളക്കാരെ അപമാനിച്ചാൽ അവരെ പാകിസ്ഥാനികൾ എന്ന് പറയും, ഭീകരവാദികൾ എന്ന് പറയും.
അതല്ലാതെ കേരളം മൊത്തം പാകിസ്ഥാൻ നിങ്ങളെ പറഞ്ഞ സംസ്ഥാന തിരുത്തിപ്പറ പ്രശാന്ത്, എന്നിട്ട് ന്യായം പറ.
കസബിനെ പിന്തുണയ്ക്കുന്ന ആളുകളെ ഭീകരവാദികൾ എന്ന് പറയും.
അത് പോരാ.
എന്ത് തൊലിക്കെട്ടിയാണത്?
ഇവൻ എന്തുകൊണ്ട് congress ഉം CPM-ഉം തയ്യാറാവുന്നില്ല?
ഇരിക്കുന്ന കൂട്ടിൽ കാഷ്ടിക്കുന്ന ഒരു പക്ഷിയെ പോലെ ജീവിക്കുന്ന സംസ്ഥാനം പാകിസ്ഥാനാണെന്ന് പറഞ്ഞ് നിങ്ങളുടെ സംസ്ഥാന നേതാവിനെ തിരുത്തിപ്പറ പ്രശാന്ത്, എന്നിട്ട് ന്യായം പറ.
ഞാൻ ചോദിക്കുന്നത് അതാണ്. എന്തുകൊണ്ടാണ് congress ഉം CPM-ഉം അവരെ തള്ളിപ്പറയുവാൻ തയ്യാറാവുന്നില്ല? ഞാൻ ചോദിക്കുന്നതാണ്, എന്തുകൊണ്ട് കോടിയേരിയെ തിരുത്തുവാൻ CPM തയ്യാറാവുന്നില്ല?
ആദ്യം നിങ്ങൾ തള്ളിപ്പറ. ആദ്യം ജീവിക്കുന്ന സംസ്ഥാനത്തെ, ആദ്യം ഈ ജീവിക്കുന്ന സംസ്ഥാനത്തെ ദേശദ്രോഹപരമായ വർത്തമാനത്തിലൂടെ സംസ്ഥാനം പാകിസ്ഥാനാണെന്ന് പറഞ്ഞ് നിങ്ങളുടെ സംസ്ഥാന നേതാവിനെ തള്ളിപ്പറയണം നിങ്ങൾ.
എന്തുകൊണ്ട് അതിനെ തിരുത്തുവാൻ, അല്ല, ഇന്ത്യൻ പട്ടാളക്കാരെ ബലാത്സംഗം ചെയ്യുന്നവരാണെന്ന് ഏത് BJP Narayan Rane പറഞ്ഞാൽ കേരളം പാകിസ്ഥാനാവുമോ?
ആവില്ല, അതാ പറയുന്നത്.
നാരായണ റാണെ പറഞ്ഞാൽ കേരളം മുഴുവൻ പാകിസ്ഥാനാവുമോ?
ശരി, അപ്പൊ നാരായണ റാണയെ പോലെ നിങ്ങൾ കാണുന്നുള്ളൂ നിങ്ങളുടെ സംസ്ഥാന നേതാവിനെ.
അതന്നെ ഞാനും പറയുന്നത്. അപ്പൊ
അത് ഭയങ്കരം തന്നെ.
നാരായണ റാണെ പറയുന്ന വിടുവായത്തരം പോലെ നിങ്ങളുടെ സംസ്ഥാന നേതാവിന്റെ വാക്കുകൾ നിങ്ങൾ കാണുന്നു.
കോടിയേരി
അത് പറഞ്ഞാൽ മതി, അത് തുറന്നു പറഞ്ഞാൽ മതി, അത് തുറന്നു പറഞ്ഞാൽ മതി. എനിക്ക് അത് യാതൊരു ചർച്ചയും പിന്നില്ല.
അല്ല.
അതല്ല ഉദ്ദേശം. ഞാൻ
പൊട്ടന്ന ലോക പൊട്ടനാണ്.
ഇവിടെ അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വെച്ചുകൊണ്ട് മുഴുവൻ മലയാളികളും ഭീകരവാദികളാണ്, അല്ലെങ്കിൽ പാകിസ്ഥാനെ അനുകൂലിച്ച് പറയുന്നവരൊക്കെ ഭീകരവാദികളാണ് എന്ന രീതിയിൽ പറഞ്ഞു നിൽക്കാൻ മറ്റൊരു പോയിന്റും ഇല്ലാത്തതുകൊണ്ട് അത് തന്നെ ആവർത്തിക്കുന്നതാണ് നമ്മൾ കണ്ടത്.
ബഹുമാന്യനായ BJPയുടെ പ്രതിനിധിക്ക് ഒരൊറ്റ പല്ലവിയേ ഉള്ളൂ, അത് അജ്മൽ കസബും കോടിയേരി ബാലകൃഷ്ണനുമാണ്.
അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
ഇനി ഏതെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ ആ ഒറ്റപ്പെട്ട സംഭവത്തെ എടുത്ത് നമ്മൾ ജീവിക്കുന്ന സംസ്ഥാനം പാകിസ്ഥാനാണെന്ന് പറഞ്ഞാൽ അംഗീകരിച്ചു തരാൻ മനസ്സില്ല, അതിനിപ്പോൾ ആര് പറഞ്ഞാലും.
ഒരു 8 മുഴം വയറ് കിട്ടുമോ? ഒരു തരി ബാക്കി വെച്ചിട്ടില്ല സാറേ.
എന്ന് ഞാൻ അങ്ങോട്ട്.